കണ്ണടച്ച് തുറക്കും മുൻപേ കോടീശ്വരനാവുക എന്നൊക്കെ നാം ചില അവസരങ്ങളിൽ പറയാറില്ലേ? അത്തരത്തിൽ ഒരു രാത്രി കണ്ണടച്ചുറങ്ങാൻ കിടന്ന മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരുമായി മാറിയിരിക്കുകയാണ് ചിലർ. കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല, അങ്ങ് ethiopia യിലാണ്. അവിടുത്തെ പ്രധാന ബാങ്കായ കൊമേഴ്സ്യൽ ബാങ്ക് ഓഫ് ethiopia യിലെ ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് പണം വൻതോതിൽ ഒഴുകിയെത്തിയത്. ബാങ്കിന്റെ സോഫ്റ്റ്വെയറിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇടപാടുകാരുടെ അക്കൗണ്ടുകളിലേക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തുകകൾ എത്തിയത്. പിന്നാലെ ജനം ഓടി നടന്ന വലിയ രീതിയിൽ പണം പിൻവലിക്കുകയും പിൻവലിച്ച തുകകൾ മറ്റു ബാങ്കുകളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്തു. സംഭവിച്ചത് സാങ്കേതിക തകരാറാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലും ഇത് പരിഹരിക്കാൻ ബാങ്കിന് നിരവധി മണിക്കൂറുകളാണ് വേണ്ടി വന്നത്. ഏഴ് മണിക്കൂറോളം സമയമെടുത്താണ് പണമിടപാടുകൾ മരവിപ്പിക്കാൻ ബാങ്കിന് സാധിച്ചത്. ഇതിനോടകം മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയാണ് ഉപഭോക്താക്കൾ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിച്ചതും മറ്റ് ബാങ്കുകളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്തത്. പലരുടെയും അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്നതിനേക്കാളും പല മടങ്ങ് അധികമായി ബാങ്ക് ബാലൻസ് കാണിച്ചതോടെയാണ് വലിയ രീതിയിൽ പണം പിൻവലിക്കപ്പെട്ടത്. രാജ്യത്തെ സുപ്രധാന ബാങ്കിനാണ് ഇത്തരമൊരു അബദ്ധം പിണഞ്ഞത്. വലിയ രീതിയിൽ പണം പിൻവലിച്ചതിൽ ഏറിയ പങ്കും വിദ്യാർത്ഥികളാണെന്നാണ് ബാങ്ക് അധികൃതർ വിശദമാക്കിയത്. ബാങ്കിലെ സാങ്കേതിക തകരാർ സംബന്ധിച്ച് തുടക്കത്തിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കോളേജുകളിലും വിദ്യാർത്ഥികൾക്കിടയിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സർവകലാശാലകളിലെ എ ടി എമ്മുകളിൽ നിന്ന് വലിയ രീതിയിൽ പണം പിൻവലിക്കപ്പെടുകയും ചെയ്തു. പ്രാദേശിക സമയം രാത്രി ഒരു മണിയോടെയാണ് ബാങ്കിന്റെ സൈറ്റിൽ സാങ്കേതിക തകരാർ സംഭവിച്ചത്. അർദ്ധരാത്രി മുതൽ വലിയ രീതിയിൽ ബാങ്കിൽ നിന്ന് പണം നഷ്ടമായിട്ടുണ്ട്. മുപ്പത്തിയെട്ട് മില്യൺ ആളുകളാണ് സി ബി ഇ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. എൺപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള ബാങ്കിൽ ആദ്യമായാണ് ഇത്തരമൊരു തകരാർ സംഭവിച്ചത്. സർക്കാർ സംവിധാനങ്ങൾക്കടക്കം പണം നൽകുന്ന ബാങ്കാണ് ഇതോടെ കൊള്ളയടിക്കപ്പെട്ട അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ബാങ്കിന്റെ ആസ്തി വെച്ച് നോക്കുമ്പോൾ നഷ്ടമായത് വലിയ തുകയല്ലെങ്കിലും തങ്ങളുടേതല്ലാത്ത പണം പിൻവലിച്ചവരോട് പണം തിരികെ നൽകണമെന്നാണ് ബാങ്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാങ്കേതിക തകരാർ മൂലം പണം പിൻവലിച്ചവരുടെ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെന്നാണ് സൂചന. സംഭവിച്ചത് സൈബർ ആക്രമണമല്ലെന്നും സാങ്കേതിക തകരാറാണെന്നും ബാങ്ക് വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളോട് പിൻവലിച്ച പണം തിരിച്ചടയ്ക്കണമെന്ന് ചില സർവകലാശാലകളും ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണം തിരികെ നൽകുന്നവർക്കെതിരെ ക്രിമിനൽ നടപടികൾ ഉണ്ടാകില്ലെന്ന ഉറപ്പടക്കം നൽകിയാണ് നഷ്ടമായ പണം തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ ethiopia യിലെ ബാങ്ക് നോക്കിയിരിക്കുന്നത്.